മാധ്യമങ്ങളുടെ നിലപാടാണ്. അതായത് ED എന്ന് വച്ചാൽ ഇങ്ങോട്ട് വന്നാൽ ചോദ്യം ചെയ്യാൻ പഴുതില്ലാത്ത, ചോദ്യം ചെയ്യപ്പെടേണ്ടതേ ഇല്ലാത്ത ഒരു സംഘമാണ് എന്ന നിലപാടാണ് മാധ്യമങ്ങൾ ഇക്കാലത്ത് നമ്മൾ ഇവിടെ കണ്ട രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയുള്ള കേസെടുക്കൽ ശ്രമങ്ങളിലെല്ലാം കാണിച്ചത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഹർഷന് ഓർമ്മയുണ്ടാകും. പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഓർക്കുന്ന KT ജലീലിനെതിരായുള്ള നിലപാടാണ്. KT ജലീലിനെ ഇവർ കുരുക്ക് മുറുക്കുക, കുരുക്ക് മുറുക്കുക എന്ന് വെച്ചാൽ EDക്കൊപ്പം നിന്നിട്ട് ഈ എന്തോ വലിയ സംഭവം ഒറ്റ തവണയെ ചോദ്യം ചെയ്തുള്ളൂ ഈ ജലീലിനെ.
തോമസ് ഐസക്കിന്റെ കാര്യത്തിലും അതെ.
ഒറ്റ തവണ, ഒരു തവണ ചോദ്യം ചെയ്ത് കൊണ്ടുപോയി വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പല മാധ്യമങ്ങളും ബ്രേക്ക് ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ആ ഒറ്റ ചോദ്യം ചെയ്യലിൽ ഒന്നും ചെയ്യാനില്ല എന്നിവർക്ക് മനസ്സിലായി പിരിച്ചുവിട്ടു. എന്ന് വെച്ചാൽ ഇങ്ങനെ രൂക്ഷമായിട്ട് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ പോകുമ്പോൾ എന്തെങ്കിലും ഒരു സംശയം, അല്ലെങ്കിൽ EDക്കെതിരെയല്ല, അല്ലെങ്കിൽ ഈ കേസിൽ എന്തെങ്കിലും ഒരു സംശയത്തിന്റെ പഴുത് കൊടുക്കാതെ ED ഞങ്ങളുടെ ഏകോദര സഹോദരനാണ്, ഏതൊരു സിനിമയിൽ നസീറും ജയനും ഒക്കെ ഒന്നിച്ച് സഹോദരങ്ങളായിട്ട് നിൽക്കില്ല, അതുപോലെ നിൽക്കുന്ന ആളുകളായിട്ടാണ് ചില ആളുകളെങ്കിലും പെരുമാറിയത് എന്ന പ്രശ്നം അവിടെയുണ്ട്.
ഒരു പത്രം 30 ദിവസം ഒന്നാം പേജ് ജലീലിനെതിരെ മാറ്റിവെച്ചു.
മാറ്റിവെച്ചു. അപ്പോൾ അത് ഇങ്ങനെ ഉപാധികളില്ലാത്ത പിന്തുണ കൊടുത്തുകൊണ്ടാണ്. ഞാൻ വിചാരിക്കാറുണ്ട് ED എന്ന് വെച്ചാൽ പണ്ട് സേതുരാമയ്യർ CBI എന്ന് പറഞ്ഞ പോലെ പല സേതുരാമയ്യർ ED എന്നോ പല രാമനാഥയ്യർ ED എന്നോ വെച്ചോ പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ ഏറ്റവും വലിയ സൂപ്പർ താരമായിട്ടൊരു ED ഉദ്യോഗസ്ഥനെ അവതരിപ്പിച്ചുകൊണ്ട് സിനിമ പോലും കേരളത്തിൽ വരാമെന്നുള്ളതാണ്. ഇപ്പോൾ അതിന്റെ കോമഡി എന്താണെന്ന് വെച്ചാൽ BJPക്കെതിരായിട്ടുള്ള കേസിനെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് മാറ്റി തീർത്ത കൊടകര കേസ്, ഈ കൊടകര കേസ് അന്വേഷിച്ച ആളാണ് ഈ ശേഖർകുമാർ എന്നതാണ് ഇനി വരാനിരിക്കുന്ന കൗതുകങ്ങളിലൊന്ന്. BJP നേതാക്കളിൽ ഒരാൾക്കും ED ഇതേവരെ ഒരു അലോസരവും ഉണ്ടാക്കിയിട്ടുമില്ല. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് BJP സംസ്ഥാന ഘടകത്തെ പ്രതിരോധത്തിലാക്കിയ കൊടകര കുഴൽപ്പണ കേസിൽ BJP ആരോപണ വിധേയർ പോലുമില്ല എന്ന പ്രതീതി സൃഷ്ടിക്കാൻ ED മൂന്നാം നമ്പർ രാഷ്ട്രീയ കളി കളിക്കുന്നതും കേരളം കണ്ടു. 2014-ന് ശേഷം ED രാജ്യത്ത് നടത്തിയ പരിശോധനകൾ 26 മടങ്ങ് വർദ്ധിച്ചെന്നാണ് രേഖകൾ. 2004 2014 കാലഘട്ടത്തിൽ പ്രതിവർഷം ശരാശരി 104 കേസുകൾ എടുത്തിരുന്ന ED 2014-ന് ശേഷം ശരാശരി 839 കേസുകൾ എടുത്തു തുടങ്ങി എന്നും കണക്കുണ്ട്. ED കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ആയുധമാണ് എന്നത് ഇങ്ങനെ കണക്ക് നിരത്തി തെളിയിക്കേണ്ട കാര്യമൊന്നുമല്ല. അത് സാമാന്യ ബോധമുള്ളവർക്കെല്ലാം മനസ്സിലാവുന്ന വസ്തുതയാണ്. അഴിമതിക്കാരെ പൂട്ടാനെന്ന പേരിൽ വന്ന് വട്ടമിട്ട് പറന്ന ഇതേ ED അഴിമതി കുരുക്കിൽപ്പെട്ട് അപഹാസ്യരായി നിൽക്കുകയാണ് കേരളത്തിൽ. വിജിലൻസ് റഡാറിലുള്ള ED ഓഫീസർമാർക്കും കൂട്ടാളികൾക്കുമെതിരെ കൃത്യമായ അന്വേഷണം നടക്കട്ടെ. കൈക്കൂലി കൊത്തി പറക്കാൻ വന്ന തത്തയെ കൂട്ടിലാക്കാൻ അവർക്കാകട്ടെ. കേരളത്തിന്റെ സവിശേഷ സാഹചര്യത്തിൽ മാത്രം ED നടപടികൾ ശരിയാണ് എന്ന് വാദിച്ചിരുന്നവർക്ക് ഇതൊരു പുനർവിചിന്തനത്തിനുള്ള സമയമായി കൂടി RDX കരുതുന്നു. ED വരുന്നു, വട്ടമിട്ട് പറക്കുന്നു, പ്രമുഖർ EDയുടെ റഡാറിൽ, EDയുടെ കുരുക്ക് മുറുകുന്നു. ഇതെല്ലാം കഴിഞ്ഞ കുറേ വർഷമായി മാധ്യമങ്ങൾ ആഘോഷിക്കുന്ന തലക്കെട്ടുകളാണ്. ഒരു 10 കൊല്ലമേ ആയിട്ടുള്ളൂ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ED ഈ വിധം കുരുക്ക് മുറുക്കാൻ തുടങ്ങിയിട്ട്. വലിയ വാർത്താ ഭൂകമ്പം ഒക്കെ ഉണ്ടാക്കുമെങ്കിലും എടുക്കുന്ന കേസുകൾ തെളിയിക്കാൻ EDക്ക് മിടുക്കില്ലെന്നും ഇതിനിടെ കണക്ക് സഹിതം തെളിവുകൾ വെളിയിൽ വന്നു. കഴിഞ്ഞ 10 കൊല്ലത്തിനിടെ ED എടുത്തത് 6000-ത്തോളം കേസുകളാണ്. ഇതിൽ തെളിയിച്ചത് വെറും 40-ഉം ചില്ലറയും കേസുകൾ മാത്രം. രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെ 10 കൊല്ലത്തിനിടെ ED എടുത്തത് 193 കേസ്. രാഷ്ട്രീയ പ്രവർത്തകരെന്നാൽ BJP ഒഴികെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ. BJPക്കാർക്കെതിരെ ED കേസെടുക്കാറില്ല. എടുത്ത 193-ൽ തെളിയിക്കപ്പെട്ടത് വെറും രണ്ടേ രണ്ടെണ്ണം. സമൻസ് അയക്കാനും അറസ്റ്റ് ചെയ്യാനും റെയ്ഡ് നടത്താനും സ്വത്ത് കണ്ടുകെട്ടലിനുമെല്ലാം അതിവിശാല അധികാരങ്ങളുള്ള സംവിധാനമാണ് ED. രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ കേന്ദ്രത്തിന്റെ കയ്യിലെ ഒന്നാം നമ്പർ ആയുധമാണ് ഇക്കഴിഞ്ഞ കുറേ വർഷമായി ഈ കേന്ദ്ര ഏജൻസി. കേന്ദ്രത്തെ വിമർശിച്ചാൽ ED വരും എന്നത് ഭാഷയിലെ ഒരു തമാശ പ്രയോഗം തന്നെയായി. അങ്ങനെ ഇരിക്കെയാണ് ED ഉദ്യോഗസ്ഥർ കൈക്കൂലി കേസിൽ കുടുങ്ങുന്ന വാർത്ത നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഡൽഹിയിൽ, മുംബൈയിൽ, ബംഗളൂരുവിൽ, രാജസ്ഥാനിൽ, തമിഴ്നാട്ടിൽ എല്ലാം ഇഡി കൈക്കൂലി കുരുക്കിലായ വാർത്തകൾക്ക് ശേഷം ഇപ്പോൾ കേരളത്തിലും ഇഡി കുടുങ്ങിയിരിക്കുന്നു. ED Kochi unit assistant director Shekhar കുമാറിനെ ഒന്നാം പ്രതിയാക്കി വിജിലൻസ് കേസെടുത്തു. ഇനി വേണമെങ്കിൽ തലക്കെട്ടുകൾ അല്പം പരിഷ്കരിക്കാം. കേരളത്തിൽ വിജിലൻസിന്റെ റഡാറിലാണ് ഇപ്പോൾ ഇഡി. ഇഡി ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തി കണക്ക് പറഞ്ഞ് കൈക്കൂലി എണ്ണി വാങ്ങിയെന്ന പരാതികൾ തുരുതുരാ പുറത്തു വരികയാണെന്നാണ് വിവരം. ഇതുവരെ നമ്മൾ കരുതിയത് കൂട്ടിലിട്ട തത്തയാണ് ഇഡി എന്നാണെങ്കിൽ ഈ തത്ത കൂടും പൊളിച്ചുപോയി കൈക്കൂലി കൊത്തിക്കൊണ്ടുവരുന്ന തത്തയാണ് എന്നാണ് ഇപ്പോൾ വെളിവാകുന്നത്. കണ്ടുവരാം അഴിമതി അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഏജൻസിയുടെ അഴിമതി കഥ. RDX rap 59 second.
കൈക്കൂലിക്കേസിലെ ഒന്നാം പ്രതിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അസിസ്റ്റന്റ് ഡയറക്ടറുമായ ശേഖർ കുമാറിനെ ചോദ്യം ചെയ്യാനാണ് വിജിലൻസ് തീരുമാനം. അതിനു മുന്നോടിയായി പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണ സംഘം. ഗൂഢസംഘമായി പ്രവർത്തിച്ചിരുന്ന ഇഡി ഉദ്യോഗസ്ഥൻ ഉൾപ്പെട്ട സംഘത്തിനെതിരെ പരാതി പ്രവാഹമാണ്. ഇഡിയെ ഭയന്ന് എല്ലാവരും ഫോണിൽ വിളിച്ച് മാത്രമാണ് പരാതി പറയുന്നതെന്ന് മാത്രം. പരമാവധി പരാതി എഴുതി വാങ്ങിക്കുവാനാണ് വിജിലൻസ് ശ്രമിക്കുന്നത്.
വളരെ വിശദമായ അന്വേഷിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ അതിന്റെ പ്രോസസ്സിലാണ്.
തട്ടിപ്പ് സംഘത്തെ ഏകോപിപ്പിച്ചിരിക്കുന്നത് ചാർട്ടേഡ് അക്കൗണ്ടന്റായ രഞ്ജിത്ത് വാര്യരാണെന്ന് വിജിലൻസ് കണ്ടെത്തി. കൈക്കൂലിയിലൂടെ ലഭിക്കുന്ന പണം കൈകാര്യം ചെയ്തിരുന്നത് മുകേഷ് മുരളി എന്ന ഇടനിലക്കാരനായിരുന്നുവെന്ന് വിജിലൻസ്. ഇയാളാണ് റിവേഴ്സ് ഹവാലയായി പണം വിദേശത്തേക്ക് കടത്തിയിരുന്നത്. ഭീഷണിക്ക് വഴങ്ങുന്നവരിൽ നിന്ന് പണം കൈപ്പറ്റിയിരുന്നതാകട്ടെ രണ്ടാം പ്രതിയായ വിൽസനും. രഞ്ജിത്തിന്റെ ഫോണും ലാപ്ടോപ്പും ഇലക്ട്രോണിക് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇയാളുടെ ഓഫീസിൽ നിന്നും കിട്ടിയ ഡയറിയിൽ നിന്ന് ഇഡി സമൻസ് അയച്ച വ്യക്തികളുടെ പേരുകളും ഫോൺ നമ്പറുകളും വിജിലൻസിന് ലഭിച്ചു. കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ച് ഇഡിക്കുള്ള കുരുക്ക് മുറുക്കാനാണ് വിജിലൻസിന്റെ തീരുമാനം. RDX rap news Malayalam.
നമുക്ക് ഒന്നുകൂടെ വിശദമായിട്ട് പോയിന്റ് ബൈ പോയിന്റ് പരിശോധിക്കാം. വിജിലൻസ് റഡാറിൽ ഇഡി. മെയ് 16-ാം തീയതിയാണ് ഇഡി കേസ് ഒഴിവാക്കാൻ കൈക്കൂലി വാങ്ങാനെത്തിയവർ അറസ്റ്റിലായത്. ഈ വിശദാംശങ്ങൾ നമ്മൾ അറിഞ്ഞതാണ്. ഏജന്റുമാരായ വിൽസൺ, മുരളി, മുകേഷ് എന്നിവരാണ് വിജിലൻസിന്റെ പിടിയിൽ ആയത്. അന്ന് കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവാണ് വിജിലൻസിന് പരാതി നൽകിയത്. ഇഡി കേസ് അവസാനിപ്പിക്കാൻ 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടെന്നായിരുന്നു പരാതി. ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് ആർ വാര്യരെയും പിന്നീട് വിജിലൻസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളുടെ മൊഴിയിൽ ED assistant director Shekhar കുമാറിനെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ശേഖർ കുമാറും പ്രതികളുമായി സാമ്പത്തിക ഇടപാടുകൾ നടന്നതായി ഇതിനകം തന്നെ വിജിലൻസ് കണ്ടെത്തി കഴിഞ്ഞു. പണം തട്ടാൻ ഇടനിലക്കാർക്ക് വിവരങ്ങൾ കൈമാറിയിരുന്നത് ശേഖർ കുമാറാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ശേഖർ കുമാറും രണ്ടാം പ്രതി വിൽസണും ഗൂഢാലോചന നടത്തിയെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് കുരുക്ക് മുറുകുന്നത്. ഇഡി സമൻസ് നൽകി വിളിപ്പിച്ചവരുടെ വിവരങ്ങൾ രഞ്ജിത്തിന്റെ ഡയറിയിലുണ്ട് എന്നതാണ് ഒരു തെളിവ്. ചോദ്യം ചെയ്യലിനിടെ അസഭ്യം പറഞ്ഞു, മോശമായി പെരുമാറി പരാതിക്കാരൻ അനീഷ് ബാബു ഈ കാര്യങ്ങളെല്ലാം പറയുന്നു. തന്നെ ഭീഷണിപ്പെടുത്തിയത് ED deputy director Vinod കുമാറാണ് എന്ന് പേരെടുത്തു തന്നെ പരാതിയിലുണ്ട്. ഇഡി ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണ് കേസ് ഒത്തുതീർപ്പിന് കോഴ വാങ്ങിയത് എന്നുകൂടെ പറയുന്നു. ഇഡിയിൽ നിന്ന് വിളിക്കും എന്ന് ഇടനിലക്കാരൻ പറഞ്ഞ സമയത്തെല്ലാം ഇഡി വിളിക്കുകയുണ്ടായി. ഇടനിലക്കാരൻ പറയുമ്പോഴൊക്കെ ഇഡി വിളിച്ചു. കേസ് ഒത്തുതീർപ്പാക്കാൻ ഇഡിയുടെ ഇടനിലക്കാർ സമീപിച്ചെന്ന് വ്യവസായി ജെയിംസ് ജോർജും പറയുന്നുണ്ട്. പരാതി പ്രളയമാണ്. കേസ് ഒത്തുതീർപ്പാക്കാൻ 2 കോടി രൂപ ആവശ്യപ്പെട്ടെന്നും ജെയിംസ് ജോർജ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകം തന്നെയും വിജിലൻസിന്റെ കൈവശം അതുണ്ട്. 2025 ജനുവരിയിൽ ED Shimla unit assistant director Vishal Deep അറസ്റ്റിലായി. പുറത്തുനിന്ന് ഒരുപാട് പരാതികളുണ്ട്. സ്കോളർഷിപ്പ് അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ കൈക്കൂലി വാങ്ങിയത് 60 ലക്ഷം രൂപയാണ് ഈ ഇഡി ഉദ്യോഗസ്ഥൻ. ഇഡി ഓഫീസർ വിശാൽ ദീപിനെ അറസ്റ്റ് ചെയ്തത് CBI ആയിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വിശാലിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയത് 1 കോടിയിലധികം രൂപയായിരുന്നു എന്ന് പറയുന്നു. 2024 ഓഗസ്റ്റിൽ മുംബൈയിൽ ED assistant director Sandeep സിംഗും അറസ്റ്റിലായിട്ടുണ്ട്. ആ വാർത്തയെ നമ്മൾ വായിച്ചതാണ്. സന്ദീപ് സിംഗ് ജ്വല്ലറി ഉടമയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയത് 20 ലക്ഷം രൂപയാണ് എന്ന് ഓർക്കണം. മുംബൈയിലെ കൈക്കൂലി കേസിൽ പണം നൽകിയില്ലെങ്കിൽ ജ്വല്ലറി ഉടമയുടെ മകനെ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി ED ഉദ്യോഗസ്ഥർ എന്നതാണ്. സന്ദീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് കൈക്കൂലി വാങ്ങുന്നതിനിടെ തന്നെയായിരുന്നു. തെളിവോടെയാണ് അറസ്റ്റ് ചെയ്തത്. 2023 നവംബറിൽ മണിപ്പൂരിലെ ED ഉദ്യോഗസ്ഥൻ നവൽ കിഷോർ മീണ അറസ്റ്റിലായി. ഇതും വാർത്തകളുണ്ടായിരുന്നു. നവൽ കിഷോർ മീണ അറസ്റ്റിലായത് 15 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ്. രാജസ്ഥാനിൽ അതായിരുന്നു സ്ഥിതി. നവൽ കിഷോറിനെ പിടികൂടിയത് രാജസ്ഥാൻ ആന്റി കറപ്ഷൻ ബ്യൂറോ ആണ്, കേരളത്തിൽ മാത്രമല്ല എന്നോർക്കണം. കൈക്കൂലി വാങ്ങിയത് ചിട്ടി കമ്പനിയുമായി ബന്ധപ്പെട്ട കേസ് ഒഴിവാക്കാൻ ആണ് ഈ ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിയത്. ബംഗളൂരുവിൽ 2021 ഫെബ്രുവരിയിൽ ബംഗളൂരുവിൽ ED ഉദ്യോഗസ്ഥൻ ഇതേ കാരണങ്ങളാൽ തന്നെ അറസ്റ്റിലായി. ഡി ചന്നകേശവലു എന്ന ED ഉദ്യോഗസ്ഥനാണ് വ്യാജ റെയ്ഡ് നടത്തിയതിന് പോലീസിന്റെ പിടിയിലായത്. 2 കോടി രൂപ നൽകിയാൽ കേസ് ഒഴിവാക്കി തരാം എന്നായിരുന്നു ഇയാളുടെ വാഗ്ദാനം. ED ഉദ്യോഗസ്ഥൻ വാഗ്ദാനം നൽകിയത്. ചന്ന കേശവലുവിനെയും സഹായിയെയും അറസ്റ്റ് ചെയ്തതും അവിടെ പോലീസല്ല, CBI ആയിരുന്നു. 2023 ഓഗസ്റ്റിൽ ഡൽഹി ED assistant director Pawan Khatri അറസ്റ്റിലായ വാർത്തയും വിശദാംശങ്ങളും നമ്മൾ അന്വേഷിച്ചാൽ അറിയാം. CBI arrest ചെയ്തത് വ്യവസായിയിൽ നിന്ന് 5 കോടി രൂപ കൈക്കൂലി വാങ്ങിയിട്ടാണ്. 5 കോടി രൂപ 2023 ഡിസംബറിൽ തമിഴ്നാട്ടിൽ വാങ്ങിയതിന് ED ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായിട്ടുണ്ട്. തമിഴ്നാട്ടിലുമുണ്ട് സംഭവം. 20 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതിന് ദിണ്ടിഗലിൽ പിടിയിലായത് അങ്കിത് തിവാരി എന്ന ED ഉദ്യോഗസ്ഥനായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ED എടുത്തത് 193 കേസാണ്. ഇതിൽ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടത് വെറും രണ്ടേ രണ്ട് കേസുകളിൽ മാത്രമാണ്. രണ്ടേ രണ്ട് കേസുകളിൽ, 193-ൽ 2. ഒന്നാം മോദി സർക്കാരിന്റെ ഭരണകാലത്ത് ED എടുത്തത് 42 കേസുകളാണ്. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് മാത്രം 151 കേസുകൾ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഉണ്ടായി. ഇതിൽ 2022-23 കാലയളവിൽ മാത്രം ED എടുത്തത് 32 കേസുകളാണ്. 32 കേസുകൾ. BJP നേതാക്കളോ ജനപ്രതിനിധികളോ പ്രതികളായ ഒരൊറ്റ കേസും ഇല്ല. ഒരൊറ്റ കേസും BJPക്കാർക്കെതിരെ ഇല്ല. കഴിഞ്ഞ 10 വർഷത്തിനിടെ ED register ചെയ്തത് 5900 കേസുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇതിൽ വിചാരണ പൂർത്തിയായത് വെറും 45 കേസുകളിൽ മാത്രമാണ്. കേസെടുക്കുക, ബഹളമുണ്ടാക്കുക, അതാണ്. ശിക്ഷാ നിരക്ക് കുറവാണെന്ന് സുപ്രീം കോടതിയുടെ വിമർശനം പലതവണ EDക്ക് നേരെ ഉണ്ടായി. കുറ്റാരോപിതരെ ഏത് വിധേനയും ജയിലിൽ പിടിച്ചിടാനുള്ളതല്ല PMLA act എന്ന് കോടതി പലപ്പോഴും വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് നമ്മൾ നേരത്തെ വിശദമായിട്ട് EDയുടെ കാര്യം എടുത്താണ്. പക്ഷെ അന്നിപ്പോൾ ഈ സംഭവം ഉണ്ടായിരുന്നില്ല. ഇതിപ്പം BJPക്കാർ, BJP സർക്കാർ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ED ഉപയോഗിക്കുകയാണ് എന്ന് നമ്മൾ വളരെ പരസ്യമായിട്ട് സൂചനകളോ അത്രയോ ഇല്ലാതെ പറഞ്ഞാൽ തന്നെയും ഒരു തെറ്റും വരാത്ത കാര്യമാണ് ഈ EDയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിപ്പോൾ നമുക്ക് ഒരുപാട് തെളിവുകൾ എല്ലാ സംസ്ഥാനത്തുണ്ട്. കേരളത്തിൽ നമ്മുടെ ഒരു കേസായി.
അതെ, ആ ഡാറ്റാ ഷീറ്റിൽ ഒരു കാര്യത്തിൽ ഒരു ചെറിയ പിശകുണ്ട്. പിശകല്ല, കുറച്ചുകൂടി വിശദീകരിക്കേണ്ടതുണ്ട്. അതായത് BJP നേതാക്കൾക്കെതിരെ കേസില്ല എന്ന് പറയുന്നുണ്ടല്ലോ, അതിനകത്തൊരു പ്രശ്നമുണ്ട്.
പിന്നീട് BJP നേതാക്കളാവും.
കേസുണ്ട്, പല നേതാക്കൾക്കെതിരെയും കേസുണ്ടാവും. അവർ BJPയിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ കേസുണ്ടാവില്ല. അങ്ങനെ ഉണ്ട്. ആ നിലയ്ക്ക് പല BJP നേതാക്കന്മാർക്കെതിരെയും ഈ നിലയ്ക്ക് EDയുടെ അന്വേഷണമോ ഇടപെടലോ റെയ്ഡോ ഒക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ BJP നേതാക്കളായിരുന്ന പലർക്കെതിരെയും നേരത്തെ കേസുണ്ടായിരുന്നു. അതാണ് അതിൻ്റെ കാര്യം.
അങ്ങനെയുള്ള ഒരു സാഹചര്യമുണ്ട്. മറ്റൊന്ന്, സനീഷ് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മുംബൈയിൽ, ഷിംലയിൽ, ബാംഗ്ലൂരുവിൽ, ഇവിടെയെല്ലാം, രാജസ്ഥാനിൽ, ഇവിടെയെല്ലാം ഈ പണി ED ചെയ്തിട്ടുണ്ട്.
രാജസ്ഥാൻ.
ഏതാണ്? ഈ രീതിയിൽ ആളുകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ തരത്തിൽ ആളുകളിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്ന ഇടപാട്, ഒരു ഗുണ്ടാ സംഘം പോലെ ആ നിലയ്ക്ക് കൈക്കൂലി വാങ്ങുന്ന തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇന്നിപ്പോൾ കേരളത്തിൽ ഈ EDക്കെതിരെ ഈ ആരോപണം ഉയരുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എന്താ ചെയ്യേണ്ടത്? ഒറ്റക്കെട്ടായി അതെന്താണെന്ന് പരിശോധിക്കാനും അന്വേഷിക്കാനുമുള്ള നടപടി സ്വീകരിക്കുകയല്ലേ വേണ്ടത്? ഇവിടെ EDക്കെതിരെ ഒരു വിഷയം വന്ന ഉടനെ തന്നെ മുൻ BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran ശക്തമായി EDക്ക് വേണ്ടി പ്രതിരോധം തീർക്കാൻ രംഗത്തെത്തി. എന്ത് വിചിത്രമായ കാഴ്ചയാണത്. കാരണം അതേ പറയാണ്, പോലീസുകാരൊക്കെ കേസിൽ പെടുന്നില്ലേ? ഇവിടെ പല പോലീസുകാരും ഇത്തരം കൈക്കൂലി കേസിലൊക്കെ പെടുന്നുണ്ടല്ലോ. അപ്പോൾ ED അങ്ങനെ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കേസിലൊക്കെ പെടും, അത്രയേ ഉള്ളൂ, അങ്ങനെ കരുതിയാൽ മതിയെന്ന്. ഒരു കാര്യമുണ്ട്, 0.5% മാത്രമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൺവിക്ഷൻ റേറ്റ്. കേരള പോലീസിന്റെ എത്രയെന്നറിയോ? 86% കേരള പോലീസിന്റെ കൺവിക്ഷൻ റേറ്റ്. ഇത് തമ്മിലുള്ള വ്യത്യാസം അപ്പം തന്നെ മനസ്സിലാവുമല്ലോ. ഇനി വേറൊരു കാര്യം, ഈ എന്തെല്ലാം കാര്യത്തിലാണ് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന സംവിധാനം ഈ മട്ടിൽ പ്രവർത്തിക്കേണ്ടതുണ്ടോ? അങ്ങേയറ്റം ഒരു ഗുണ്ടാ സംഘം പോലെ അത് പ്രവർത്തിക്കേണ്ടതുണ്ടോ എന്ന് ആലോചിക്കണം. ഏറ്റവും വിപുലമായ അധികാരങ്ങളുള്ള ഒരു അന്വേഷണ സംഘമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അവർ പിടിച്ചുകൊണ്ട് പോയാൽ അവിടെ കുടുങ്ങുകയാണ്. ഇപ്പം നാളെ എന്നെ പിടിച്ചുകൊണ്ട് പോയാൽ കൊണ്ട് അകത്തിട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കുക എന്നുള്ളതല്ലാതെ അവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ, ജാമ്യം കിട്ടണമെങ്കിൽ മാസങ്ങൾ കഴിയുമെന്നുള്ളതാണ് അവരുടെ കയ്യിലുള്ള അധികാരത്തിൻ്റെ ഒരു വലിയ പവർ എന്ന് പറയുന്നത്. ഇവിടെ രാഷ്ട്രീയ നേതാക്കളെ, ഇപ്പം മനീഷ് സിസോദിയയെ പോലെ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലെ ഉള്ള രാഷ്ട്രീയ നേതാക്കളെ ഇവർ പിടിച്ചുകൊണ്ട് അകത്തിടും, മാധ്യമപ്രവർത്തകരെ പിടിച്ചുകൊണ്ട് അകത്തിടും. ഈ അകത്ത് ഇങ്ങനെ ദീർഘമായി കൃത്യമായി വിചാരണയിലേക്ക് പോകാതെ, അതല്ലെങ്കിൽ ഇവർക്കെതിരായ കുറ്റപത്രം കൃത്യമായി സമർപ്പിക്കാതെ, ഇവർക്കെതിരായ ആരോപണങ്ങൾ എന്തൊക്കെയാണെന്ന് സമൂഹ മധ്യത്തിൽ കൃത്യമായി പറയാതെ ഊഹാപോഹങ്ങളുടെ പുറത്ത് മാത്രം ഈ ആളുകൾ എത്ര ദിവസം ജയിലിൽ കിടക്കേണ്ട സ്ഥിതി വരുന്നുണ്ട്. ഇത് നമ്മളുടെ മുന്നിലുള്ള വസ്തുതയാണ്. ഇനി വേറൊന്ന്, നമ്മൾ പലപ്പോഴും നമ്മളിവിടെ ഒന്നോ രണ്ടോ തവണ ഓർമ്മിപ്പിച്ചു, പക്ഷേ ഇന്ത്യ മറന്നുപോയ ഇലക്ട്രൽ ബോണ്ട് വിവാദത്തിൽ ആ ഇലക്ട്രൽ ബോണ്ട് ഇടപാടിൽ കൃത്യമായി ഒരു എന്താണ് ഈ സുപാരി പിരിവിന് വേണ്ടി രംഗത്തിറങ്ങിയത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണല്ലോ. അതിന് തെളിവുകൾ സഹിതം വിവിധ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് രാഷ്ട്രീയ പാർട്ടി കൃത്യമായി ബോണ്ട് കോൺഗ്രസിന് ബോണ്ട് കിട്ടുന്ന ബോണ്ട് ഏതെങ്കിലും ബിസിനസ്സുകാരൻ കൊടുത്താൽ 48 മണിക്കൂറിനകം അയാളുടെ വീട്ടിൽ റെയ്ഡ് നടക്കും. കോൺഗ്രസിന് ബോണ്ട് പോയി കഴിഞ്ഞാൽ, BJPക്ക് ബോണ്ട് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നേരത്തെ കേസ് ഉണ്ടായിരുന്ന കേസുകൾ പതുക്കെ അങ്ങ് അവസാനിക്കും. എനിക്ക് വേണമെങ്കിൽ ഞാനിത് എഴുതി വെച്ചിട്ടുണ്ട്, എണ്ണി എണ്ണി എടുത്ത് പറയാം. പിന്നെ നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാനത് ഓരോന്നും എടുത്ത് എണ്ണി പറയുന്നില്ല. അത്രയധികം കേസുകൾ ഈ നിലയ്ക്ക് എന്താണ് ഇലക്ട്രൽ ബോണ്ട് BJPയിലേക്ക് പോകുമ്പോഴേക്ക് ആ കേസുകൾ അങ്ങനെ ഇല്ലാതാക്കപ്പെടുന്നു. അതായത് വെറും 0.5% മാത്രം കൺവിക്ഷൻ റേറ്റുള്ള ഒരു സംവിധാനം, ഇങ്ങനെ ഒരു സംവിധാനം ഇത്രയധികം അധികാരത്തോടെ ഇവിടെ പ്രവർത്തിക്കുന്നത്, അത് നിയന്ത്രിക്കാൻ കോടതികളെങ്കിലും കർശനമായി ഇടപെടേണ്ട സമയം എപ്പോഴേ അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് കേരളത്തിലടക്കം കാണിച്ചു കൂട്ടുന്ന ഈ പരിപാടി.